ഹലോ MARS FAMILY പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ റെസിപ്പി എന്ന് പറയുന്നത് കൊഞ്ച് തീയലാണ് കേട്ടോ. അപ്പം നമുക്കിത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാം. നമ്മുടെ ട്രിവാൻഡ്രം ഭാഗത്തോട്ട് തേങ്ങ വറുത്തരച്ചിട്ട് കൊഞ്ച് തീയൽ വെക്കാറുണ്ട്. അപ്പം നമുക്കിതിന് എന്തൊക്കെ വേണമെന്നും നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ഞാൻ ദേ ഇവിടെ കുറച്ച് കൊഞ്ച് ക്ലീനാക്കി ഇട്ടിട്ടുണ്ട്. ഇത് നല്ല വലിയ കൊഞ്ചാണ് കേട്ടോ, കറുത്ത കൊഞ്ചാണ് കിട്ടിയിരിക്കുന്നത്. പിന്നെ നമുക്കിതിനാവശ്യമായത് കുറച്ച് കുഞ്ഞുള്ളി എടുക്കുന്നുണ്ട്. ഇത് പോരാഞ്ഞ് ഒരു മൂന്ന് കുഞ്ഞുള്ളി നമുക്ക് തേങ്ങ വറക്കുന്ന സമയത്ത് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അത് നേരത്തെ മാറ്റി വയ്ക്കാം. പിന്നെ ദാ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഒരു ബൗളിൽ തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ തക്കാളി പഴുത്തത്, നല്ലോണം പഴുത്തതാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും. എൻ്റെ കയ്യിൽ പച്ചമുളക് ഇല്ലാത്തത് കൊണ്ട് ഞാനൊരു നാല് കാന്താരി മുളകുള്ളത് അതും കൂടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ഈ കുഞ്ഞുള്ളിയും സവാളയും ഒന്ന് നല്ലോണം ഒന്ന് ക്ലീനാക്കി ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഞാൻ ദാ ഈ സവാളയുടെ പകുതിയേ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പകുതി സവാള ഞാൻ കഴുകിയിട്ട് നല്ലോണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ ചെറിയ ഉള്ളി ചെറുതൊക്കെ ചിലതൊക്കെ ഒന്ന് ഇത്തിരി വലുതായിരുന്നു. അപ്പോൾ ഞാൻ അതിനെയും കൂടെ ചെറുതായിട്ടൊന്ന് രണ്ടോ മൂന്നോ കഷ്ണമായിട്ട് കട്ട് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങയ്ക്കയും ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. മുരിങ്ങയ്ക്കയുടെ തോലെല്ലാം കളഞ്ഞ് ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഒരു നാല് ചെറിയ ചെറിയ സ്ക്വയർ പീസായിട്ട് തക്കാളിയും കൂടെ കട്ട് ചെയ്ത് മാറ്റാം. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ നമ്മുടെ കാന്താരി മുളകിൻ്റെ ഞെട്ട് മാത്രം ഒന്ന് കട്ട് ചെയ്തിട്ടിട്ട് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ബാക്കി ഉള്ളിയുടെ കൂടെ ഇതൊക്കെ ഒന്ന് ഒന്ന് വഴറ്റിയെടുക്കുമ്പോഴത്തേക്കും എല്ലാം ഒന്ന് റെഡിയായി കിട്ടും. ഇനി നമുക്ക് നേരെ ഒന്ന് പാന് ചൂടാക്കി തേങ്ങ വറക്കാൻ ആവശ്യമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ തേങ്ങ എളുപ്പം നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് മിക്സിയിലൊന്ന് പൊടിച്ചിട്ടാലും എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്കിത് ആ തേങ്ങയെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അത് നമ്മുടെ തേങ്ങ നല്ലോണം ഒന്ന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചേക്കുന്ന ഒരു നാലഞ്ച് കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. അതിട്ടൊന്ന് വഴറ്റി വരുമ്പോഴത്തേക്കും കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കുറച്ച് കറിവേപ്പിലയും ഒരു കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടാം. ഇതിപ്പം നിങ്ങളുടെ എരിവിനും ഇതിനനുസരിച്ചിട്ട് വേണം കേട്ടോ പൊടിയിടാനായിട്ട്. അപ്പം ഞാൻ ഒരു ഒരു സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുള്ളൂ, കുഞ്ഞുങ്ങൾക്കും കൂടെ കൊടുക്കുന്നതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്കിതെല്ലാം ഒന്ന് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്ത് ഈ പൊടികളെല്ലാം ചൂടാകുന്നത് വരെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് ഈ തേങ്ങ വറുത്തത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഈ സമയം കൊണ്ട് തന്നെ നമുക്ക് ഈ അരപ്പിന് വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ബൗളിൽ കുറച്ച് പുളി വെള്ളത്തിൽ കുതിരാൻ ഇട്ട് വെച്ചേക്കാം.
ഇനി നമുക്ക് വേറൊരു പാന് ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് ഒന്ന് വാട്ടി വരുമ്പോഴത്തേക്കും നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ഉള്ളിയും സവാളയും മുരിങ്ങക്കായും തക്കാളിയും മുളകും എല്ലാം കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഇളക്കി ചെറുതായിട്ട് ഉള്ളിയുടെ കളറൊന്ന് മാറി വരുമ്പോൾ തന്നെ കുറച്ച് ഉപ്പുകൂടെ ഇട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് ഉള്ളിയൊക്കെ ഒന്ന് വാടി വരുന്നത് വരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉള്ളിയുടെ കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം തക്കാളിയും കുഞ്ഞുള്ളിയും മുരിങ്ങക്കായും എല്ലാം ഒന്ന് ചെറുതായിട്ട് വെന്തിട്ടുണ്ട്. അതുപോലെ ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് വാടി ബ്രൗൺ കളറാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനതിലേക്ക് തക്കാളി ഒന്ന് ചെറുതായിട്ടൊന്ന് തവി കൊണ്ടൊന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതിലേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന കൊഞ്ചെല്ലാം ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്ന് കുറച്ച് ഇളക്കുമ്പോഴത്തേക്കും തന്നെ ഈ കൊഞ്ചിൻ്റെ കളറെല്ലാം മാറി ഒരു വെള്ള കളറായിട്ട് വരും. പിന്നെ അതിലേക്ക് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലോണം ഒന്നത് ഇളക്കി എടുക്കാം. ഇപ്പം നമ്മുടെ കൊഞ്ചിന്ന് തന്നെ അതിൽ നിന്നെല്ലാം ഉള്ളിൽ നിന്നും കൊഞ്ചിൽ നിന്നൊക്കെ വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതൊന്ന് ഈ വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് വേവണം. നമ്മുടെ കൊഞ്ച് കുറച്ചുകൂടെ ഒന്ന് വേവാനുണ്ട്. അപ്പം നമുക്കതൊന്ന് അടച്ച് വെച്ച് ഒന്ന് വേവിക്കാം. അപ്പം നമ്മുടെ കൊഞ്ചെല്ലാം വേവുന്ന നേരം കൊണ്ട് നമുക്ക് നമ്മുടെ അരപ്പ് തയ്യാറാക്കി എടുക്കാം. അപ്പം നേരത്തെ നമ്മൾ റോസ്റ്റ് ചെയ്ത തേങ്ങ തണുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ അത് ഒരു മിക്സിയുടെ ജാറിലേക്കിട്ട് വെള്ളമൊന്നും ഒഴിക്കാണ്ട് നല്ലോണം ഒന്ന് പൊടിച്ചെടുക്കണം. ഞാനിവിടെ നല്ലോണം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മാറ്റി വെച്ച പുളിയുണ്ടല്ലോ, ആ പുളി നല്ലോണം ഒന്ന് ആ വെള്ളത്തിൽ പിഴിഞ്ഞ് പുളിയുടെ ആ കൊത്ത് ഭാഗം ഉണ്ടല്ലോ അത് മാറ്റിയിട്ട് പുളിയുടെ വെള്ളം മാത്രം നമുക്ക് ഈ അരപ്പിലേക്കൊന്ന് ഈ തേങ്ങയുടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ല മഷി പോലെ ഒന്ന് അരച്ചെടുക്കാം. നമ്മുടെ അരപ്പൊക്കെ നല്ല വൃത്തിയായിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ അത് ആ കൊഞ്ചെല്ലാം ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. കൊഞ്ചൊക്കെ നല്ലോണം ഒന്ന് വെന്ത് ആ ഉള്ളി ഒന്നുകൂടെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. മുരിങ്ങയ്ക്ക ഏകദേശം നല്ല വെന്തിട്ടുണ്ട്. പിന്നെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ വെള്ളവും അത്യാവശ്യമൊക്കെ ഒന്ന് വറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൊഞ്ച് ചെക്ക് ചെയ്തപ്പോൾ നല്ലോണം ഒന്ന് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കൊന്നിത് മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൊഴിച്ച് കൊടുക്കാം.
ഇനി നമുക്ക് കുറച്ച് നമ്മുടെ ബാലൻസ് അരപ്പിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം ഒന്ന് ഈ കറി ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്ക് മുളകോ മുളക് വേണ്ടി വരത്തില്ല, എന്നാലും ഉപ്പൊക്കെ എന്തെങ്കിലും വേണമെങ്കിൽ ഈ സമയം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ആഡ് ചെയ്ത് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ കറി അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. ഇതാ നമ്മുടെ കറിയെല്ലാം നല്ലോണം തിളച്ച് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നാലും വേണമെങ്കിൽ ഉപ്പ് ചെക്ക് ചെയ്യാം. ഉപ്പ് വേണമെങ്കിൽ ഈ തിളയ്ക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഒക്കെ നോക്കിയപ്പോഴത്തേക്ക് ഇതിൽ ഉപ്പും എല്ലാം നല്ല കറക്റ്റാണ്. കറി നല്ലോണം കുറുകി വന്നിട്ടുണ്ട്, കഷ്ണങ്ങളും എല്ലാം വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് കറി വാങ്ങി വെക്കുന്നതിന് മുന്നേ കുറച്ച് കുരുമുളക് പൊടി ഇതിൻ്റെ മേളിലൊക്കെ വിതറി കൊടുത്ത് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്താൽ നമ്മുടെ ചെമ്മീൻ തീയൽ, കൊഞ്ച് തീയൽ റെഡിയായിട്ടുണ്ട്. നമ്മുടെ തീയൽ ഞാൻ ഒരു ബൗളിലേക്കൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ നല്ലോണം തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിത് ചോറിൻ്റെ കൂടെ ആയാലും ഇപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പം നമ്മുടെ ഊണ് ഇന്നത്തെ ഊണ് ഇതാണ് കേട്ടോ. കുറച്ച് വെണ്ടയ്ക്ക തോരനും കുറച്ച് ചെമ്മീൻ ഫ്രൈയും പിന്നെ രാവിലെ മോക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ച പരിപ്പ് കറിയുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഈ ചെമ്മീനും കൂടെ ചൂട് ചോറിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കഴിക്കാം. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഉറപ്പായിട്ട് ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.